kshema pension വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് സ്വാഗതം. ഒരു മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം ജൂൺ മാസം 28 മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയായി. വീടുകളിലേക്കുള്ള വിതരണം ഈ ആഴ്ചയോടുകൂടി ഏകദേശം പൂർത്തിയാകും. ഇനിയും 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായി വിതരണം ചെയ്യാനുള്ളത്. ജൂലൈ മാസത്തിലും ഒരു ഗഡു പെൻഷൻ വിതരണമുണ്ടാകും. എല്ലാ മാസവും മുടങ്ങാതെ kshema pension വിതരണം ഉണ്ടാവുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സർക്കാരിന് ലഭിക്കുന്ന ഫണ്ട് അനുസരിച്ച് ഒരു മാസത്തിലെയോ 2 മാസത്തിലെയോ പെൻഷൻ ഗഡുക്കൾ ഓരോ മാസവും സർക്കാർ വിതരണം ചെയ്യും. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ മുൻ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് സർക്കാരിന്റെ മുൻഗണനകളിൽ തിരുത്തൽ വേണമെന്നും kshema pension പോലുള്ളവയുടെ വിതരണത്തിൽ പ്രഥമ പരിഗണന നൽകണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തോമസ് ഐസക്കിന്റെ കാലത്താണ് ഒന്നിലധികം തവണ kshema pension തുക വർദ്ധിപ്പിച്ച് ഇപ്പോഴത്തെ 1600 രൂപയിൽ എത്തിച്ചത്. എന്നാൽ 1600-ൽ നിന്നും 2500 5 വർഷത്തിനുള്ളിൽ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു വന്ന ഈ സർക്കാർ നാളിതുവരെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, പെൻഷൻ സെസ് പോലുള്ളവ ഏർപ്പെടുത്തിയിട്ടും ഒട്ടേറെ മാസങ്ങളിലെ പെൻഷൻ കുടിശ്ശികയാവുന്ന അവസരവും ഉണ്ടായിരിക്കുകയാണ്. ഇലക്ഷനിൽ 60 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ പ്രതിഷേധം പ്രതിഫലിച്ചതോടെ കനത്ത തോൽവി നേരിടേണ്ടി വന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ എല്ലാ മാസവും ഒരു ഗഡു പെൻഷൻ വിതരണവും കുടിശ്ശിക തുല്യ ഗഡുക്കളായി കൊടുത്തു തീർക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.